രണ്ടു ദിവസം മുമ്പ് ഞാൻ arif mohammed khan അദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, പൊളിറ്റിക് പൊളിറ്റിക്സിനെ പറ്റി, ഇന്ത്യൻ രാഷ്ട്രീയത്തെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുള്ള മനുഷ്യനാണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അദ്ദേഹത്തെ ഈ സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും സി ഐ ടിയുവിൻ്റെ ഗുണ്ടകൾ വരട്ടാൻ പോയാൽ വിരളുന്ന ആളല്ല എന്ന് ഞാൻ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു. ഒരു ആലോചിച്ച് നോക്കേണ്ടതാണ്. രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയ അധികാരത്തിൽ വന്ന പ്രധാനമന്ത്രി, അദ്ദേഹത്തെ ഒറ്റയ്ക്കാണ് നേരിട്ട arif mohammed khan. അപ്പം അയാൾ ആരാ? അദ്ദേഹം kerala ത്തിൻ്റെ governor ആയിട്ട് വരുമ്പം വ്യക്തമാണ് അദ്ദേഹം നിശബ്ദനായ governor ആയിരിക്കുകയില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതെല്ലാം സത്യമായിരുന്നു. ചാൻസലറായിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾ പുറകിൽ കൂടെ മുമ്പിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയും സി ഐ ടി യുക്കാരെയും കയറി വെച്ചപ്പോൾ അയാൾ എതിർത്തു. അതിനനുകൂലമായിട്ടാണ് സുപ്രീം കോടതി വിധി വന്നത്. അവസാനം ഇന്നെന്താ സംഭവിച്ചത്? രണ്ടു ദിവസം മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐയും എം എം പി എം ഗോവിന്ദനും. അയാൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സർവകലാശാല വന്ന് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. ഇന്നെന്താ അദ്ദേഹം ചെയ്തത്? ആദ്യം ഡി ജി പിയെ വിളിച്ചു പറഞ്ഞു, എനിക്ക് പോലീസ് സെക്യൂരിറ്റി വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പോവുകയാണ്. ആരോടും പറഞ്ഞില്ല, പ്രോട്ടോകോളൊന്നും എടുത്തില്ല. അദ്ദേഹം നേരെ കോഴിക്കോട് മിഠായി തെരുവിൽ പോയി പല കടകളിൽ പോയി ജനങ്ങളെ കാണുന്നു. അതാണ് pinrayi വിജയന് മനസ്സിലാകാത്ത വസ്തുത. കാരണം അദ്ദേഹം ഒരു ക്രിമിനൽ അല്ല, അയാളെല്ലാം നേരിടും, അയാളെല്ലാം ഡീല് ചെയ്യാൻ മിടുക്കനാ. അത് അതുകൊണ്ടാണ് pinrayi Vijayan local committee secretary ആയ സമയത്ത് അയാൾ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ്. അയാൾ ഈ പോലീസിനെ വിട്ട് വരട്ടാനും പിടിപ്പിക്കാനൊന്നും പോകരുത്. ഈ എസ് എഫ് ഐ ഈ മാക്രികളെ ഒന്നും വിട്ട് വരട്ടാൻ പോകരുത്. കാരണം ഗെയിം അറിയുന്നയാളെ ഗെയിം പഠിപ്പിക്കാൻ പോകരുത്. അത് രാഷ്ട്രീയത്തിൻ്റെ അകത്ത് പരമപ്രധാനമായ ഫണ്ടമെൻ്റലാണ്. നീ അത് kerala ത്തിലൊരു സന്ദേശമാണ് എല്ലാവർക്കും. ഈ പറയുന്ന എസ് എഫ് ഐയും സി ഐ ടിയും സി പി എമ്മും കാണിക്കുന്ന വിരട്ടലും മാത്രമേ ഉള്ളൂ. ഇനി pinrayi വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ governor എ അറ്റാക്ക് ചെയ്താൽ ആരാണ് അതിൻ്റെ കോൺസിക്വൻസസ് എന്ന് ആലോചിച്ച് നോക്ക്. pinrayi വിജയൻ ഗവൺമെൻറ് സസ്പെൻഡ് ചെയ്യുകയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്തുള്ളത്. governor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോക്കോളിൽ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ അടുത്ത സ്ഥാനമാണ്.
ഞാൻ ഈ governor നിശബ്ദനുമല്ല, അയാൾ പ്രതികരിക്കും. അയാൾ വളരെ കാറിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ പ്രതികരിച്ചേ, ശക്തമായിട്ടല്ലേ പ്രതികരിച്ചേ? എന്താ നിങ്ങളെന്താ കാല് കുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞെടുത്ത് പുള്ളി ഇറങ്ങി ആ പോലീസിൻ്റെ സെക്യൂരിറ്റി ഇല്ലാതെ പോകുന്ന കണ്ടോ? എനിക്ക് വേണ്ട. എന്തിനാ പോലീസ് വളയം വെച്ചേക്കുന്നത്? പിണറായി വിജയൻ അറിയാം അതിൻ്റെ കോൺസിക്വൻസസ്. ആൾക്കാർ എറിയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് ബേസിക് മനസ്സിലാക്കേണ്ടതാണ്. ഇതിലാകെ പെട്ടുപോയതാരാ? പിണറായി വിജയൻ്റെ kerala സദസ്സിനേക്കാൾ കൂടുതൽ ആൾക്കാർ arif mohammed ഖാനോട് അറ്റൻഷൻ കൊടുക്കാൻ തുടങ്ങി. അതല്ലേ ഉണ്ടായത് ഈ സംഭവം. അതിനേക്കാൾ ഉപരി മനസ്സിലാക്കേണ്ട ഒരു ട്രെൻഡ് മനസ്സിലാക്കുക. pinrayi വിജയൻ സർക്കാരിൻ്റെ ഇമേജ് വളരെ മോശമാണ് kerala. ഇപ്പോൾ കോന്നിയിൽ ജനകീയ സദസ്സ് നടത്തിയ സമയത്ത് ആളുകൾ എന്താ ഇല്ലാതെ, പിണറായി വിജയൻ തന്നെ പറഞ്ഞു ആൾക്കാർ ഇറങ്ങി പോകുന്നു, ആലപ്പുഴയിൽ ഇറങ്ങി പോകുന്നു, ആളുകളില്ല. നിങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് കുടുംബശ്രീയെയും പാർട്ടി പ്രവർത്തകരെയും കൊണ്ട് പണം കൊടുത്ത് ഇരുത്തിയാൽ പോലും ആളുകൾ വരുത്തില്ല. കാരണം നിങ്ങളുടെ മുഖം കാണുന്ന ചതുർത്ഥിയായി. അതാണ് kerala ത്തിൻ്റെ ഗ്രാമങ്ങളിൽ എക്കോണമി is worst condition. ഈ രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം ഇതൊരു പി ആർ ആക്ടിവിറ്റിയാന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പം ആ രീതിയിൽ നിങ്ങളുടെ ധാർഷ്ട്യം കാണിക്കുന്നു, ആ രീതിയിലോട്ട് പോവുകയാണ്. അതാണ് ഇന്നെല്ലാം പൊളിച്ചടുക്കിയത് governor. governor kerala ത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി. നിങ്ങളെയൊക്കെ നിങ്ങളുടെ സി cpm എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെയും D Y F I, S F I പോടാ പുല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടല്ലേ അദ്ദേഹം മിഠായി തെരുവിലോട്ട് പോയി. നീ കാണിക്കുന്ന കാണീര്, ഞാൻ നേരിടാം, എനിക്ക് പോലീസിൻ്റെ ഒന്നും സഹായം വേണ്ട. അതാണ് ബേസ്. അദ്ദേഹം ക്രിമിനൽ അല്ല, അദ്ദേഹം യഥാർത്ഥ ഇന്ത്യൻ പൊളിറ്റീഷ്യനാണ്, ഇന്ത്യയെ മനസ്സിലാക്കിയ പൊളിറ്റീഷ്യനാണ്. നിങ്ങൾ പറയുന്ന പോലെ അദ്ദേഹം ഒരു പൂർണ്ണമായിട്ട് സെക്യുലറാണ്. അദ്ദേഹത്തിൻ്റെ ക്രെഡൻഷ്യൽ അതാണ്. pinrayi സെക്യുലറാന്ന് പറയാൻ പറ്റുമോ? ഈ പറയുന്ന വർഗീയ പാർട്ടിയുടെ പുറകെ നടന്ന് കൂട്ടുകൂടാനും നേരത്തെ കൂട്ടുകൂടിയ ആളാണ് സാക്ഷാൽ pinrayi Vijayan. S D P ആയിട്ടും pfi ഐയുടെ കൂടെ വോട്ട് മേടിച്ച ആളാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങളെക്കാളും ക്വാളിറ്റി ഉള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ക്വാളിറ്റി ഉള്ള രാഷ്ട്രീയക്കാരൻ വരുമ്പോൾ നിങ്ങളുടെ വിരട്ടൊന്നും പുള്ളിയുടെ അടുത്ത് എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സി ഐ ടി യുക്കാരനെ വൈസ് ചാൻസലറായിട്ട് വെച്ച അയാളെ എങ്ങനെ ഒതുക്കണമെന്ന് ഇയാൾക്കറിയാം. ഈ അധ്യാപക സംഘടന എല്ലാവരും എതിർത്തിട്ട് പുള്ളി പുല്ല് വിലയാണ് കൽപ്പിച്ചത്.
അതാണൊരു മനുഷ്യൻ, ഒരു മനുഷ്യന് അതാണ് പറയുന്നത്. ഒരു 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 ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനെ നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റത്തില്ല, നിങ്ങളുടെ വിരട്ട് നടക്കില്ല. അതാണ് arif mohammed Khan കാണിച്ചു തന്നെ. യഥാർത്ഥ kerala ത്തിലെ പ്രതിപക്ഷം, kerala ത്തിൻ്റെ എഡ്യൂക്കേഷൻ ആ യൂണിവേഴ്സിറ്റി തകരരുത്, മുഴുവനും കൈക്കൂലിയും പിന്നെ പിന്നാമ്പുറം ആളുകളെ അകത്ത് കയറ്റി കച്ചവടം നടത്തുന്നു, അതിനെ എതിർത്തു. എഡ്യൂക്കേഷൻ്റെ വളരെ മോശമായിട്ട് പോകുന്നു, അതിനെ എതിർത്തു. അപ്പോഴാണല്ലോ നിങ്ങളുടെ ശത്രുവായത്. മനസ്സിലായല്ലോ pinrayi വിജയനും കൂട്ടർക്കും. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല, നിങ്ങൾക്ക് എത്രമാത്രം ഈ രീതിയിൽ arif mohammed ഖാനെ തടഞ്ഞു നിർത്താൻ, അയാളെ തടഞ്ഞു നിർത്താൻ പറ്റത്തൊന്നുമില്ല. കാരണം അയാൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഇവിടെ സറണ്ടർ ചെയ്യാൻ പോകുന്നത് pinrayi വിജയനും അവരുടെ പാർട്ടിയുമായിരിക്കും. അതാണ് ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്.